ലഭിക്കുന്ന വിവരം എന്താണ്? ഈ ക്യാബിനുള്ളിൽ ഒരു മൃതദേഹമുണ്ട് എന്നുള്ള സൂചനയൊക്കെ ഉണ്ടല്ലോ.
തീർച്ചയായും അതാണ് ലഭ്യമാവുന്നത്. ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞു, ഇത് അർജുൻ്റെ ലോറി തന്നെയാണ്. ഇത്രയും ദിവസമായി നമുക്ക് പല ലോഹഭാഗങ്ങളും വാഹനത്തിന്റെ ഭാഗങ്ങളും കിട്ടിയിട്ടെങ്കിലും ഇക്കാര്യത്തിൽ അർജുൻ്റെ ലോറിയാണ് എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. പക്ഷേ ഇത് വളരെ വ്യക്തമാണ്. വിദൂര ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ, വിദൂര കാഴ്ചയിൽ നിന്ന് തന്നെ അർജുൻ്റെ ലോറിയാണെന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും അർജുൻ്റെ ലോറി ഈ അപകടത്തിന് മുമ്പുണ്ടായിരുന്ന ആ ദൃശ്യവുമായി താരതമ്യം ചെയ്യുക, അത് കൃത്യമായി അർജുൻ്റെ ലോറിയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. വെള്ള നിറത്തിലുള്ള പെയിന്റ് അടിച്ച മുൻഭാഗമാണ് അത്. ഭാരത് ബെൻസ് ലോറിയുടെ മുൻഭാഗം തന്നെ എന്ന് വളരെ വ്യക്തമായി വ്യക്തമാവുന്നതാണ് ഇതാ ഈ ദൃശ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ദൂരക്കാഴ്ചയിൽ നിന്ന് പോലും ആ ലോറി അത്ര പരിചിതമല്ലാത്ത നമ്മൾക്ക് പോലും ഉറപ്പിച്ചു പറയാൻ പറ്റും അത് അർജുൻ്റെ ലോറി എന്നത്. അത് ഔദ്യോഗിക സ്ഥിരീകരണം മനാഫ് അടക്കമുള്ള ലോറി ഉടമകൾ നൽകിക്കഴിഞ്ഞു. ഇനി നമ്മൾ നിൽക്കുന്ന കാത്തിരിപ്പാണ്. ഒരുപക്ഷെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ദാ ഡ്രഡ്ജറിൽ നിൽക്കുന്നവർക്ക് ആ ക്യാബിനുള്ളിലെ കാഴ്ചകൾ ഏറ്റവും അടുത്ത് കാണാൻ കഴിയുന്നുണ്ടാവണം. അവർക്ക് അവരാവും ഒരുപക്ഷെ അത് മൃതദേഹം അവിടെ ഉണ്ട് എന്ന ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്. എന്തായാലും അത് നമുക്ക് സ്ഥിരീകരണം വരേണ്ടതുണ്ട്. പക്ഷേ നിർണായകമായ നിമിഷങ്ങൾ കടന്നു പോവുകയാണ്. ഇതാ ഈ കാത്തിരിപ്പായിരുന്നു നമ്മൾ ഇത്ര നാളും ഷിരൂരിലെ ദൗത്യത്തിന് വേണ്ടി കാത്തിരുന്നത്. പല ദിവസങ്ങളായി പല നാളുകളായി നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള പല സാധ്യതകളും സാങ്കേതിക സാധ്യതകളും തേടി ഏറ്റവും ഒടുവിൽ ദാ കാത്തിരുന്ന ആ ആ ഭാരത് ബെൻസ് ലോറി ഉയർത്തി എടുക്കുന്നു എന്നതാണ് സാഹചര്യം. ഒരുപക്ഷെ ഏറ്റവും ഭാരമേറിയ ലോറിയാണ് അത്. കരഭാഗത്തേക്ക് വലിച്ചടുപ്പിച്ച ശേഷമായിരിക്കുമോ ഉയർത്തിയെടുക്കുക, അതല്ല നേരിട്ട് ആ ഡ്രഡ്ജറിന് മുകളിലേക്ക് കയറ്റി വെക്കുമോ? അതിൻ്റെ സാധ്യത ഒരുപക്ഷെ അവിടെ നിന്നും സാങ്കേതികമായി വിശദീകരിക്കേണ്ടി വരും. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ദാ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഇതാ നമ്മൾ ഇത്ര നാളും കാത്തിരുന്ന അവസാനമായി ആ വ്യക്തത ഉണ്ടാവുന്നു എന്നതാണ് ഇതുവരെയുള്ള ആ ചിത്രം. കേരളം കാത്തിരുന്ന ആ ചോദ്യം, അർജുൻ എവിടെ എന്ന ചോദ്യത്തിനൊക്കെയുള്ള ഉത്തരമായി വരുന്നു. ഇത്ര ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ നിന്നും ആ ലോറി ഡ്രഡ്ജർ പൊക്കിയെടുക്കുന്നു എന്നതാണ്. പല സാങ്കേതിക സാധ്യതകളും തേടിയിരുന്നെങ്കിലും അതിനൊക്കെ പല തടസ്സങ്ങളുണ്ടായി. ഗംഗാവലി പുഴയുടെ ജലനിരപ്പ്, അവിടുത്തെ വലിയ കുത്തൊഴുക്ക്, അതൊക്കെ തടസ്സമായി. ഏറ്റവും ഒടുവിൽ ഡ്രഡ്ജർ അവിടെ എത്തിക്കുക എന്ന തീരുമാനം അത് ഏറ്റവും ഉചിതമായി. തിരച്ചിലിന്റെ ഏകദേശം ഒരു അഞ്ചാം ദിവസത്തിലേക്ക് വരുമ്പോൾ അത് അതിൻ്റെ പരിസമാപ്തിയിലേക്ക്, അതിൻ്റെ ഏറ്റവും ഒടുവിലേക്ക് ആ ലോറി കണ്ടെത്താൻ കഴിഞ്ഞു എന്നതാണ് സാഹചര്യം. കഴിഞ്ഞ ദിവസങ്ങളിലെ ചിത്രം നമുക്ക് ഓർമ്മയുണ്ടാവും. പല ലോറി നേരത്തെയും ലോറിയുടെ പല ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. പക്ഷേ അതൊന്നും അർജുൻ്റെ ലോറി അല്ല എന്ന് ആ ലോറി ഉടമ മനാഫ് അടക്കം ആവർത്തിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ ഇതാ ഇതാ ലോറി, ബെൻസ് ലോറി ജലനിരപ്പിന് മുകളിലേക്ക് ഉയർത്തിയെടുക്കുകയാണ്.